മുന്നറിയിപ്പില്ലാതെ Alappuzhaയിലെ സഖി ഓഫീസ് ജില്ലാ പഞ്ചായത്തിന്റെ കെട്ടിടത്തിൽ നിന്ന് ഒഴിപ്പിച്ച നടപടി മരവിപ്പിച്ച് ജില്ലാ വനിതാ ശിശു വികസന ഓഫീസർ. ജനം ടി വി വാർത്തയെ തുടർന്നാണ് നടപടി. കേന്ദ്ര സർക്കാർ സഹായത്തിൽ വനിതാ ശിശുക്ഷേമ വകുപ്പിന് കീഴിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ട നിയമസഹായങ്ങൾ നൽകുന്ന സംവിധാനമായ സഖിയുടെ പ്രവർത്തനമാണ് ഇതോടെ പ്രതിസന്ധിയിലായത്. വാർത്തയ്ക്ക് പിന്നാലെ സഖിക്ക് ഓഫീസ് ഒരുക്കിയതായി ജില്ലാ വനിതാ ശിശു വികസന ഓഫീസർ അറിയിച്ചു.
ഏറെ നാളായി ജെൻഡർ പാർക്കിനോട് ചേർന്നുള്ള ജില്ലാ പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിലാണ് Alappuzhaയിലെ സഖിയുടെ ഓഫീസ് പ്രവർത്തിച്ചിരുന്നത്. സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെയുണ്ടാകുന്ന അതിക്രമങ്ങളിൽ നിയമസഹായവും കൗൺസിലിംഗും ലഭ്യമാക്കുകയാണ് സഖിയുടെ പ്രധാന പ്രവർത്തനം. ഇതിനായി ആലപ്പുഴ ഓഫീസിൽ മൂന്ന് പോലീസുകാരടക്കം പതിനഞ്ച് ജീവനക്കാരെയും നിയോഗിച്ചിട്ടുണ്ട്. എന്നാൽ ജില്ലാ പഞ്ചായത്തിന് അനുവദിച്ച പുതിയ പദ്ധതിക്കായി ഓഫീസ് ഒഴിഞ്ഞു നൽകണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയായിരുന്നു. ഇതേസമയം വനിതാ ശിശു വികസന വകുപ്പിന്റെ അന്വേഷണത്തിൽ മറ്റൊരു സംവിധാനം കണ്ടെത്താനുമായില്ല. ഈ സാഹചര്യത്തിലാണ് ഓഫീസ് അടിയന്തരമായി മാറാൻ നിർദ്ദേശം വന്നത്. ഇതോടെ സാധന സാമഗ്രികളുമായി ജീവനക്കാർ പുറത്തേക്കിറങ്ങി. എന്നാൽ എവിടേക്കെന്ന് നിശ്ചയമുണ്ടായിരുന്നില്ല. ഈ സമയം വിവരമറിഞ്ഞെത്തിയ ജനം ടി വി നടത്തിയ ഇടപെടലിൽ ആലിശ്ശേരി വാർഡിൽ പ്രവർത്തിക്കുന്ന വനിതാ മന്ദിരത്തിലേക്ക് സഖിയുടെ പ്രവർത്തനം മാറ്റാൻ തീരുമാനിക്കുകയായിരുന്നു.
ഇത് നമുക്ക് ജില്ലാ പഞ്ചായത്ത് തന്നിരുന്നതാണ്. അപ്പോൾ ജില്ലാ പഞ്ചായത്തിന് പുതിയ പ്രോജക്റ്റ് വന്നപ്പോഴത്തേക്ക് നമ്മളോട് മാറാൻ പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ ഒരു പിന്നെ സ്വന്തമായിട്ടൊരു കെട്ടിടം പല സ്ഥലത്തും നോക്കിയിരുന്നു. പക്ഷേ അത് ഇതുവരെ കിട്ടിയില്ല. പക്ഷേ നമുക്ക് സ്വന്തം സ്ഥലം അനുവദിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫണ്ട് ഫസ്റ്റ് ഗഡു വന്നിട്ടുണ്ട്. അപ്പോൾ ഉടനെ തന്നെ പണി തുടങ്ങും. അപ്പം സഖിയുടെ സേവനം ഒരു പിന്നെ ഒരു സ്റ്റോപ്പും ആവുന്നില്ല, ഇവിടെ നിർത്തലാക്കുന്നില്ല. നമ്മൾ ഒരു സേവനവും തടസ്സപ്പെടാത്ത രീതിയിൽ മഹിളാ മന്ദിരത്തിലേക്ക് മാറ്റിക്കൊണ്ട് പ്രവർത്തനം തുടരുക തന്നെ ചെയ്യും. അപ്പം നമ്മളിപ്പോൾ ഇവിടുന്ന് മാറ്റുമ്പോൾ നമ്മൾ വലിയ ബോർഡൊക്കെ നമ്മൾ സാധാരണ അങ്ങനെയല്ലേ അത് വയ്ക്കും. നമ്മുടെ പിന്നെ ഞങ്ങളുടെ എല്ലാവരുടെയും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ അത് പോകും.
എന്നാൽ പെട്ടെന്നുള്ള ഓഫീസ് മാറ്റം സേവനം തേടിയെത്തുന്നവരെ ബുദ്ധിമുട്ടിലാക്കാൻ ഇടയാക്കും. മുൻകൂട്ടി അറിയിച്ചു മാറാൻ സാവകാശം ലഭിക്കാഞ്ഞതാണ് പ്രതിസന്ധി സൃഷ്ടിച്ചത്. ക്യാമറാമാൻ സുമേഷ് പുന്നമടയ്ക്കൊപ്പം സുധീഷ് ഗോപാൽ, ജനം, ആലപ്പുഴ.